ഹലോ ഫ്രണ്ട്സ്, A3യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായില്ല നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ ലിസ്റ്റിൽ എല്ലാവർക്കും കാണാനും കേൾക്കാനും താല്പര്യമുള്ള എനിക്ക് കിട്ടിയ കുറച്ച് ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു A3 ഷീറ്റിൽ ഞാൻ 3 ഓർഡേഴ്സിന് വേണ്ടിയിട്ടുള്ള പിക്ചേഴ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഓർഡർ എന്ന് പറഞ്ഞാൽ ഒരു A4 സൈസിൽ ന്യൂ ബോൺ ബേബീസിൻ്റെയൊക്കെ ബർത്ത് ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ടുള്ള ഫ്രെയിമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ബേബിയുടെ ഒരു ഫോട്ടോയും അതുപോലെ തന്നെ ബേബിയുടെ അച്ഛൻ്റെ അമ്മയുടെ ഒരു ഫോട്ടോയും ഇതിനൊപ്പം ബർത്ത് ഡീറ്റെയിൽസുമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു വൈറ്റ് കളറ് ഫ്രെയിമിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഷീറ്റുകളിലൊക്കെ ഞാൻ എപ്പോഴും അത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ യൂസ് ചെയ്യുന്ന സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രെയിമിൻ്റെ ഗ്ലാസ് യൂസ് ചെയ്തിട്ടാണ് ഈ ഗ്ലാസ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന പേപ്പറിൻ്റെ മുകളിൽ വെച്ച് അതിൻ്റെ ഔട്ട്ലൈൻ വരച്ചെടുത്തിട്ട് ആ ഒരു ലൈനിൽ കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പേര് എനിക്ക് ഇതിനു മുമ്പത്തെ വീഡിയോസിൽ ഇതുപോലുള്ള ഫ്രെയിംസിനൊക്കെ റേറ്റ് എത്രയാണ് വരിക, ഇതിൻ്റെ സൈസ് എത്രയാണ് എന്നൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചു. ശരിക്കും ഇതൊരു തീമഡായിട്ടുള്ള ഫ്രെയിമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 480 രൂപയാണ് വരുന്നത്. അപ്പോൾ A4 സൈസിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലിപ്പങ്ങളും കാര്യങ്ങളും ഇതിനുണ്ട്. അപ്പോൾ ഈ ഒരു കളറിൽ മാത്രമല്ലാതെ ഫ്രെയിംസ് നമ്മുടെ കയ്യിൽ ബ്ലാക്ക്, അതുപോലുള്ള light wooden shade, sandal colour, ഈ ഒരു കളറിലൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിച്ചായിരുന്നു, ചേച്ചി ഞങ്ങൾ പറയുന്ന തീമിൽ ചേച്ചിക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്നൊക്കെ. അപ്പം ഞാൻ ഈ ഫോട്ടോസൊക്കെ ചെയ്യുന്നത് ആ ഒരു ഫോട്ടോസിൽ വരുന്ന ഡ്രസ്സിൻ്റെ കളറും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറൊക്കെ മാച്ച് ചെയ്ത് പോകുന്ന അതിനോട് സൂട്ടാവുന്ന രീതിയിലുള്ള പാറ്റേൺസും ഡിസൈൻസൊക്കെയാണ് നോക്കി സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ തികച്ചും മാച്ചിങ് അല്ലാത്ത രീതിയിൽ ചെയ്യുമ്പോൾ എന്തോ വിയേർഡ് ലുക്കായിരിക്കും ഉണ്ടാവുക. അടുത്ത ഓർഡർ വന്നിരിക്കുന്നത് ഷൊർണൂരിൽ നിന്നാണ്. അപ്പോൾ ഈ കുട്ടി എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ, ചേച്ചി ഞാൻ മദേഴ്സ് ഡേ ആയിട്ട് അമ്മയ്ക്ക് കൊടുക്കാൻ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഗിഫ്റ്റ് തപ്പി നടക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ചേച്ചിയുടെ വീഡിയോസ് കണ്ടത്. അപ്പോൾ ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞാൽ 4x4 സൈസിൽ വരുന്ന ഒരു ഫ്രെയിമും അതിനോടൊപ്പം തന്നെ മദേഴ്സ് ഡേ വിഷിംഗ് കാർഡും കൂടാതെ 3 പോളറോയിഡ്സ് അടങ്ങുന്ന ഈ ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിരിക്കുന്നത് 250 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ ചോക്ലേറ്റ് കാണാൻ പറ്റില്ല. ശരിക്കും ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ചോക്ലേറ്റും കൂടി ഗിഫ്റ്റ് പാക്ക് ചെയ്തപ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിത് പാക്കിംഗ് വീഡിയോ എടുക്കാമെന്ന് ആദ്യം കരുതി, പിന്നെ അതിന് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെച്ച് വീഡിയോ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ എൻ്റെ ബാക്കിലൊക്കെ സീൽ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഫോട്ടോ ഞാൻ അവർക്ക് അയച്ചു കൊടുത്തപ്പോൾ കുട്ടിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കേട്ടോ വിഷിംഗ് കാർഡ്. അതുപോലെ തന്നെ ഇതുപോലെയാണ് 3 പോളറോയിഡ് ഫോട്ടോസ്. പിന്നെ ഈ ഒരു കസ്റ്റമറിനും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ഓർഡറിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയത് ഏതാണെന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഓർഡേഴ്സ് ബുക്ക് ചെയ്യാനാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അതിലായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. See you next video. Thank you for watching. Bye.